വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 10-11 തിരുവചനങ്ങൾ. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവൻ പറഞ്ഞു, രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളോടാണ് സ്നാപക യോഹന്നാൻ സംസാരിക്കുന്നത്. ഒന്ന് ജനക്കൂട്ടം, രണ്ട് ചുങ്കക്കാര്, മൂന്ന് പടയാളികൾ. ജനക്കൂട്ടം ചെയ്യേണ്ടത് ഇതാണ്, കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുക. മാനസാന്തരം എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണോ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കാരുണ്യപ്രവർത്തികൾ. അവരെന്താണ് ചെയ്യേണ്ടത്? രണ്ട് വസ്ത്രമുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം, അതുപോലെ തന്നെ ഭക്ഷണവും എന്ന് പറയുമ്പോൾ അയൽക്കാരനെ തന്നെ പോലെ തന്നെ സ്നേഹിക്കുക. രണ്ടില്ലാത്തവൻ ഒന്ന് കൊടുക്കാൻ സാധിക്കില്ല, കൊടുത്താൽ അവൻ്റെ അവസ്ഥ മറ്റേ അവസ്ഥയായി തീരും, ഇല്ലാത്തവൻ്റെ അവസ്ഥയായി തീരും. എന്നാൽ ആവശ്യത്തിൽ അധികമുള്ളത് അയൽക്കാരനുമായിട്ട് പങ്കുവെക്കുക, അയൽക്കാരനെ തന്നെ പോലെ സ്നേഹിക്കുക എന്ന കൽപ്പനയുടെ പൂർത്തീകരണമാണ് ഇവിടെ വരുന്നത്. ഇനി ഇതിന് കുറേ ആത്മീയ അർത്ഥതലങ്ങൾ കൂടി സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കില്ല. രണ്ട് വസ്ത്രം കയ്യിൽ വെക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് യജമാനന്മാരാണ്, ദൈവത്തെയും മാമോനെയും സ്നേഹിക്കുക. ദൈവത്തെ സ്നേഹിക്കുക എന്ന ആ വസ്ത്രം ആ യജമാനനെ കയ്യിൽ വെച്ചിട്ട് മാമോൻ്റേത് അന്യായമായിട്ട് അധാർമികമായിട്ട് സമ്പാദിച്ചതെല്ലാം ഇല്ലാത്തവർക്ക് വിട്ടുകൊടുക്കുക. അത് ഇതിൻ്റെ ഒരു അർത്ഥതലമാണ്. രണ്ടാമത് മറ്റൊരു അർത്ഥതലം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ പഴയ മനുഷ്യനും പുതിയ മനുഷ്യനുമുണ്ട്. പഴയ മനുഷ്യൻ ധരിച്ചിരുന്ന പാപത്തിൻ്റെ പ്രവൃത്തികൾ അത് ഉപേക്ഷിക്കുക, പുതുമയുടെ ആത്മാവിൻ്റെ പുതുമയിൽ ജീവിക്കുക. പഴയ മനുഷ്യൻ്റെ ചെയ്തികൾ, പ്രവൃത്തികൾ, അനുഷ്ഠാനങ്ങൾ, നിയമവിധികളുടെ ആചാരങ്ങൾ തുടങ്ങിയവയെല്ലാം ഉപേക്ഷിച്ച് ഒരു പുതിയ മനുഷ്യനെ ധരിക്കുവാൻ സമയമായിരിക്കുന്നു. പഴയ മനുഷ്യൻ്റെ കോട്ട്, പഴയ മനുഷ്യൻ്റെ പുറംകുപ്പായം വലിച്ചെറിയുക, പുതിയ മനുഷ്യനെ സ്വീകരിക്കുക, ധരിക്കുക എന്ന മറ്റൊരർത്ഥം.
ഇനി കുറെ കൂടി പ്രധാനപ്പെട്ടതെന്ന് തോന്നിക്കുന്ന മറ്റൊരു അർത്ഥതലം ഇതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവവചനത്തിൻ്റെ അക്ഷരിക അർത്ഥവും ആത്മീയ അർത്ഥവും അറിയാമെന്നിരിക്കട്ടെ, വചനത്തിൻ്റെ അക്ഷരവും അറിയാം, ആത്മാവും അറിയാവുന്ന വ്യക്തികൾ. ഇത് രണ്ടും ഇല്ലാത്തവർക്ക് വചനം വായിച്ച് ഗ്രഹിക്കുവാൻ അവനെ അക്ഷരം പഠിപ്പിക്കുക, അതുപോലെ തന്നെ അക്ഷരം മാത്രം അറിയാവുന്നവനെ വചനത്തിൻ്റെ ആത്മീയ തലങ്ങൾ കൂടി പഠിപ്പിക്കുക, ദൈവവചനം പങ്കുവയ്ക്കുക. വചനത്തിൻ്റെ ആത്മാവും അർത്ഥവും കൈവശം വെച്ചിരിക്കുന്നവർ, ജ്ഞാനമുള്ളവർ, അറിവുള്ളവർ, പഠനം വിദ്യാഭ്യാസമുള്ളവർ, ഇതില്ലാത്തവരെ പഠിപ്പിക്കുക എന്ന മറ്റൊരു സന്ദേശം കൂടി ഇതിൽ ഉൾക്കൊള്ളുന്നു. ഇതാരോടാണ് പറയുന്നത്? പൊതുജനത്തോടാണ്, സകല ജനത്തോടുമാണ്. ഇത് കരുണയുടെ പ്രവൃത്തികൾ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിനുള്ളതല്ല, എല്ലാവരും ചെയ്യേണ്ടതാണ്. കാരുണ്യ പ്രവൃത്തികൾ മാനസാന്തരം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്ന് സ്നാപക യോഹന്നാൻ പഠിപ്പിക്കുന്നു. Have a blessed day to all of you.